വാടകയ്ക്കൊരു മുറി നോക്കി വന്നതാ.
വാടകയ്ക്കോ? മന്ത്ലി ആണോ ഡെയിലി ആണോ?
അയ്യോ, ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് മതി. വലിയ വാടകയൊന്നും ഇല്ലാത്ത കുറച്ചേരം സംസാരിച്ചിരിക്കാനാ.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
ഏയ്, വല്ലപ്പോഴും ഒക്കെ.
എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്നുണ്ട്.
3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്.
സംശയിക്കേണ്ട, ഇത് നാദിർ തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന അതേ നാദിർ. നാദിർ ഒരു ആഡ് കൊടുത്തിരിക്കുകയാണ്.
3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്.
അങ്ങനെ അഡ്രസ് പറ. ആ, ഒരു മിനിറ്റ്, ഞാനൊന്ന് എഴുതിക്കോട്ടെ.
സാർ ചോദിച്ചോ, ഞാൻ എഴുതിക്കോളാം.
ആ, flat number 12B.
Flat number 12B.
Sky line.
Sky line.
Mavelipuram colony.
Mavelipuram colony. സാറേ, കറക്റ്റ് സ്പോട്ട് ഒന്ന് വെച്ചാ.
ആ കുരിശുപള്ളിക്കപ്പുറോടെ.
കുരിശുപള്ളിക്കപ്പുറം.
799 കിട്ടും. നിങ്ങൾ കപ്പിൾ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care.
എന്തോന്ന്?
799 കിട്ടും. നിങ്ങൾ കപ്പിൾ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care.
എടാ തുറപ്പാ, നീയാണല്ലേ ഇത് എഴുതിയത്? നീ ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. മാച്ചോളാ മാച്ചോളാ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം.
നിങ്ങൾ കപ്പിൾ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care. നിങ്ങൾക്ക് 3 മണിക്കൂർ പ്രൈവസിയോട് മിണ്ടിയും പറഞ്ഞിരിക്കുകയാണെങ്കിൽ.
അതിനെന്താ ഇത്ര സന്തോഷം?
മനുഷ്യനെ സന്തോഷിക്കാൻ ഓരോ കാരണങ്ങള്.
3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
നമുക്ക് വെറും 799 കിട്ടും.
മോനെ, മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
3 മണിക്കൂർ വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോന്നേക്ക് എന്ന് പറയുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
കുഴപ്പമായി എന്നാ തോന്നുന്നത്. അല്ല,
ഏതെങ്കിലും സ്ത്രീകള് ഇങ്ങനെ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യോ?
ശരി, നിങ്ങളെ പോലത്തെ പെണ്ണുങ്ങളാണോ മര്യാദക്കാരികളാണോ പെണ്ണുങ്ങൾ ഒരു ചീത്തായി പോണത്? ഞാനും എന്റെ കൂട്ടുകാരെ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിനക്കൊക്കെ അറിയാവോ? മനസ്സിലാവില്ല, നിനക്കൊന്നും മനസ്സിലാവില്ല. ഞങ്ങളുടെ ഭാര്യമാരൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. നല്ല മുത്തു മുത്തു പോലത്തെ പെണ്ണുങ്ങൾ. അവർ ഞങ്ങളറിയാതെ ഗോവക്കൊണ്ടിരിക്കുക. നിന്നെ പോലത്തെ അവളുമാരായിട്ട് കൂട്ടുകൂടിയിട്ടാ അവളുമാരെ വഴിതെറ്റിയത്.
അന്യ ഭർത്താവിന്റെ ഭാര്യയും കൊണ്ടാണോ നിങ്ങൾ വരുന്നത്? വിഷമിക്കേണ്ട, ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് രഹസ്യമായി സംസാരിക്കാനും നിങ്ങൾക്ക് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞിരിക്കാനൊക്കെ സൗകര്യം ഒരുക്കി കൊടുക്കാണ് നാദിറ.
എന്താ ഒരു മാതിരി നോക്കണേ?
മണിക്കൂറുകൾ മാത്രം നിങ്ങൾക്ക് തികയുന്നില്ലേ? എന്നാ ഒരു ദിവസത്തേക്ക് എടുത്തോ, അതിനും ഓഫർ കൊടുക്കുന്നുണ്ട്. ആയിരത്തി എത്ര പറഞ്ഞ 1500-ഓ 1499-ഓ, ആ എത്ര ഉണ്ടാ രൂപയുള്ളൂ. അങ്ങനെയാണെങ്കിൽ 24 മണിക്കൂർ നിങ്ങൾക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. നാദിറ, ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് എങ്ങനെ തോന്നി നാദിറ? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം?
മാഡം, ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ. ഞാൻ കാല് പിടിക്കാം, ആ സാരി ഒന്ന് പൊക്കി.
കാല് കാണാൻ വയ്യ. അയ്യോ.
തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയിടൂ ഇയാളെ.
അവിഹിതം പരസ്യമായിട്ട് പ്രോത്സാഹിപ്പിക്കാനായിട്ട് നിങ്ങളുടെ ഈ ഒരു ആഡ് കണ്ടിട്ട് ഒരു പക്ഷെ കുറെ പേരുടെ മനസ്സിൽ ഇങ്ങനെ കുളിർമ ഉണ്ടായിട്ടുണ്ടാവും. ഇനി അവന്റെ ഭാര്യനെയും കൊണ്ട് പോകാം, ഇനി ഇവന്റെ ഭർത്താവിനെയും കൊണ്ട് പോകാം എന്നൊക്കെ എല്ലാവരുടെ മനസ്സിൽ ലഡു പൊട്ടി നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ നിന്നിട്ട് പറയാ 799 രൂപ നിങ്ങൾക്ക് അൺമാരിഡ് ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ഇതാ ഇവിടെ വന്ന് 3 മണിക്കൂറൊന്ന് സംസാരിക്കാം.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എടാ കപ്പിൾസിന് കുടുംബമുണ്ട്, വീടുണ്ട്, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനാണെങ്കിൽ പാർക്കുണ്ട്, ബീച്ചുണ്ട്. ആരുമില്ലാത്ത ഈ റൂമിൽ വന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ സംസാരിക്കാൻ നിങ്ങളത് വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിഹിതം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇമ്മാതിരി ബിസിനസ് നടത്താം. പൈസക്ക് വേണ്ടിയിട്ട് പല ബിസിനസ് നടത്തുന്നവരുണ്ടാവും. എന്നാൽ ഇമ്മാതിരി തോന്നിവാസം ആരെങ്കിലും ചെയ്യും, അത് പരസ്യം ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ നാണുണ്ടടാ, നാണം.
തന്നെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? മൂട്ടിൽ മുളക് തേച്ച് മുക്കാലി കെട്ടി ചാട്ടവാറിനടിച്ച് കുനിച്ചു നിർത്തി കൂമ്പിനടിച്ച് ചവിട്ടിക്കൂട്ടി റോട്ടിലെ കുഴിയിലിട്ട് മൂടണം.
ഇവരതിന്റെ പ്രൊമോഷനായിട്ട് വന്നതായിരിക്കും. അത് മതിയല്ലോ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഏത് കുടുംബത്ത് ഏത് പെണ്ണുങ്ങളെ ഏത് ചെക്കന്മാരും വഴി പറിച്ചു പോയാലും നമുക്കിപ്പോ എന്താ?
പൈസ കിട്ടിയ നീ എന്തും ചെയ്യോടാ.
ചെയ്യില്ല. ചെയ്യാമോ? ചെയ്യണമോ?